ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ ചെറിയ മെഷീനുണ്ട്. ഈ തയ്യൽ മെഷീൻ്റെയൊക്കെ പ്രഷർ വുഡിന് ഇതുപോലെ ഇങ്ങനെ നല്ല ഇളക്കം കാണും. അപ്പോൾ ഈ ഇളക്കം ഉള്ളത് കൊണ്ട് നമ്മൾ തയ്ക്കുമ്പോൾ സൂചി വന്ന് ഈ പ്രഷർ വുഡിൽ ഇടിക്കുകയും പ്രഷർ വുഡിൽ ഇടിക്കുമ്പോൾ ഈ സൂചി ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ പ്രഷർ വുഡിൻ്റെ ഈ ഇളക്കം എങ്ങനെയാണ് മാറ്റിയെടുക്കുന്നതെന്ന് നോക്കാം. സിമ്പിളായിട്ട് നമുക്ക് ഈ പ്രഷർ വുഡ് ഊരിയെടുക്കാം. അതിനുവേണ്ടി ഇതേപോലെ ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രം മതി. ഇതുകൊണ്ട് നമുക്ക് ഇതിങ്ങനെ കറക്റ്റായിട്ട് ഊരിയെടുത്തതിന് ശേഷം നമുക്കത് പുതിയ പ്രഷർ വുഡൊന്നും നിങ്ങൾ വാങ്ങണ്ട, അതിന് 40-50 രൂപയൊക്കെ ആവും. ഇത് കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഈ പിന്ന് കണ്ടോ, ഈ പ്രഷർ വുഡിൻ്റെ സൈഡിലൊരു പിന്നുണ്ട്. ആ പിന്ന് ലൂസാകുമ്പോഴാണ് ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുന്നത്. അതിനുവേണ്ടി നമുക്കിതുപോലൊരു പ്ലെയർ മാത്രം മതി. ഈ പ്ലെയർ കറക്റ്റ് ആ പിന്നിൻ്റെ അവിടെ കറക്റ്റായിട്ട് പിടിക്കണം. രണ്ട് സൈഡും ചേർത്ത് പിടിക്കണം, അകത്തും പുറത്തും കറക്റ്റായിട്ട് പിടിക്കുക. അതിനുശേഷം ഇത് ഇങ്ങനെ ഇവിടെ ഒരു ഉറപ്പുള്ളിടത്ത് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിയുകൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ചെറുതായിട്ട് അടിക്കുക. അങ്ങനെ തന്നെ നേരെ തിരിച്ച് വെച്ച് ഓപ്പോസിറ്റ് സൈഡിലും ഒന്ന് അടിക്കുക. അപ്പം അതങ്ങ് ആ പിന്നങ്ങ് ടൈറ്റ് ആകുകയും ചെയ്യും, അതിൻ്റെ ഇളക്കം മാറുകയും ചെയ്യും. ഇത് കണ്ടോ, അതിൻ്റെ ഇളക്കം മാറി. ഇപ്പം നല്ലതേ അത്യാവശ്യം ടൈറ്റ് ആയിട്ടുണ്ട്. ചില ഓയിലൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്കിത് വർക്കാക്കി എടുക്കാൻ സാധിക്കും. തിരിച്ച് നമുക്കിത് ഇവിടെ തന്നെ ഫിറ്റ് ചെയ്ത് നോക്കാം. ഇത് ഇതേപോലെ തന്നെ നെട്ട് ഊരിയത് തിരിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ അങ്ങ് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. സിമ്പിളായിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ലൂസായ പ്രഷർ വുഡൊക്കെ റെഡിയാക്കി എടുക്കാം. ഇതുപോലെ ഇങ്ങനെ കേടായ പഴയ പ്രഷർ വുഡൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.